അടുത്ത ആൾ കൈ കാണിക്ക്.
അതെ, അടുത്താള്.
എല്ലാ കന്യാകുമാരി ആൾക്കാരുണ്ട്. ആ വരും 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 വരും.
അടിപൊളി, സമാധാനം. അതിൽക്കോട്ട് കുത്താതെ.
ഇന്നിപ്പോ പലചരക്ക് ഗോസ്റ്ററി എവിടെയാന്ന് ചോദിക്കണം അല്ലേ? ഈ മകൾ പറയുന്നത്
ഒക്കെ മലയാളത്തുകാരനെ നിൽക്കണ പെണ്ണുങ്ങളൊക്കെ.
മാളി വന്നാ അങ്ങനെ മലയാളം
സൂപ്പർ മാർക്കറ്റ് ഏതാണ് ചോദിക്കിട്ടോ.
യൂസഫ് ഖാന്റെ പീടിക.
അവിടെ വാഷിംഗ് മെഷീൻ, വലിയ വാഷിംഗ് മെഷീൻ കേട്ടോ, കണ്ട വലിയ വാഷിംഗ് വാഷിംഗ് മെഷീൻ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
ആഹ് അതെ.
ഇരുപതിനായിരം രൂപയുടെ സാധനം.
ആഹ് അവിടെ ഇങ്ങനത്തെ ഓഫേഴ്സ് വരാറുണ്ടെന്നാ യൂട്യൂബിൽ കണ്ടത്.
ഇങ്ങനെ നല്ല ഓഫറുള്ള സമയത്തായിരുന്നു ഞങ്ങൾ പോയത്.
അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ കുക്കു കുറേ അത് ഇതൊക്കെ നോക്കി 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 എടുത്തു.
പക്ഷെ നമ്മുടെ അവിടെ ഉണ്ടല്ലോ സാധനങ്ങൾ.
അത്ത പറയാ അത്തൻ്റെ കടയിൽ കംപ്ലീറ്റ് സാധനങ്ങൾ ഹോൾസെയിൽ റേറ്റിന് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ കടയിലില്ലാത്ത സാധനങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. കുറേ സാധനങ്ങൾ അങ്ങനെ എടുത്തു കേട്ടോ.
അത് തോന്നാനല്ലേ അവിടെ പോയി നിൽക്കണം, ആരും എടുക്കണ്ട പറഞ്ഞിട്ട്. ഒന്നും എടുക്കണ്ട പറഞ്ഞിട്ട് ആദ്യം പോയി നിൽക്കണം അവിടെ.
പിന്നെ ഇത് അതുപോലെ തന്നെ അടിപൊളി കേട്ടോ, നല്ല എന്താണ് റിയലോ. പിന്നെ അതുപോലെ തന്നെ ഡിഷ് വാഷ്, എന്താണ് പാത്രം കഴുകുന്നതിൻ്റെ സോപ്പിൻ്റെ പേര് എങ്ങനെയാണ് പറയുക? ഡിഷ് വാഷാണോ?
ആഹ് എന്തടാ
അതെ അല്ലേ. ആ അപ്പോൾ അത് വാങ്ങിച്ചു. അങ്ങനെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു കുറേ. പിന്നെ പച്ചക്കറികൾ കുറച്ചെടുത്തു. എന്താ പറയുക, നല്ല നല്ല. പിന്നെ ഇവർ എവിടെ പോയാലും ജ്യൂസ് നോക്കും കേട്ടോ, ഓഫറിന് നന്നായി കിട്ടും. അപ്പോൾ നല്ല ബൾക്കായിട്ട് എടുക്കുകയും ചെയ്യും.
എടുക്കണ ഹോട്ടൽ സെക്ഷനാണോ അതൊക്കെ?
അതാണ് ബിസിനസ്സുകാരുടെ മൈൻഡ്. പിന്നെ അങ്ങനെ പോയി ഫുഡ് ഐറ്റംസുകൾ കണ്ണഞ്ചിപ്പിക്കും.
ഹോട്ടലാണത് പറയാ, ഹോട്ടലിൽ കഴിക്കണ പോലെ. ഏ
മിന്നു വേണം ശരിക്കും, അത്ര നല്ല ഫുഡ് ഐറ്റംസ്. ഇതൊക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ മിന്നു വേണം. ഇത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയൂല, കഴിക്കാനൊട്ട് സമയമില്ല.
പട്ടണത്തിലാദ്യം.
പട്ടണത്തിൽ ആദ്യമായിട്ട് ഇറങ്ങിയ പോലെയാണ് ഞങ്ങൾ. എൻ്റെ അമ്മേ, ഇതൊക്കെ എന്താ അറിയോ, എന്ത് ടേസ്റ്റ്.
നമ്മളെ ബാക്കിയെല്ലാരും കണ്ടിട്ടുണ്ടാവില്ല.
ആ നിറയെ. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ മിന്നു ഇങ്ങനെ ഫുഡ് ഐറ്റം വെച്ചിരിക്കുന്നത്.
മിന്നു വരണം.
ആദ്യമായിട്ട് നെക്സ്റ്റ് ഈ ഫുഡ് ഐറ്റംസിലേക്ക് ആ ഭാഗത്തേക്ക് പോണത് തന്നെ.
ആ
ഉം.
പിന്നെ ഫിഷ്, അയ്യോ മട്ടൺ മീറ്റ്സ് എല്ലാ സംഭവമുണ്ട്. മട്ടനും ഇതുണ്ട, മട്ടനും മറ്റേ ചൈനക്കാർ കഴിക്കുന്ന പോലെ വാരി എല്ലോടെ കൂടിയിട്ടേ രീതിയിൽ നല്ല രസമുണ്ടായിരുന്നു.
ആഹ് അങ്ങനെ.
എന്ത് പറഞ്ഞ അത്ത മിന്നോട്ടേക്ക് വാങ്ങിക്കായിരുന്നു. അതൊക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ എൻ്റെ മകൾ തന്നെ വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ മീനുകളും പലതരം ഐറ്റംസുകൾ, മീനും കോഴിയും എല്ലാം, മുളകൊക്കെ ചിക്കനൊക്കെ കട്ട് ചെയ്തിട്ട് മുളക് തിരുമ്പി വെച്ചിരിക്കുക, കൊണ്ടുപോവുക, നമുക്ക് എണ്ണയിലിട്ടെടുക്കുക.
ഇതൊക്കെ എല്ലാവർക്കും അറിയാ.
ആ പക്ഷെ എനിക്കറിയില്ലല്ലോ, അതല്ലേ ഞാൻ പറയണത്. കക്ക, പിന്നെ കുറേ ഇത് സവാള, അത് ഇത് ഈ കണ്ട പച്ചക്കറികളൊക്കെ. പിന്നെ അങ്ങനെ ഇങ്ങനെ.
അങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു. ഇവിടെ ചെറുനാരങ്ങ നാൽപ്പത് രൂപ, അവിടെ അറുപത്തഞ്ച് രൂപ. അതും സെക്കൻഡ് ക്വാളിറ്റി ചെറുനാരങ്ങ. ഇവിടെ ഫ്രഷ് നല്ല കിട്ടും, നാൽപ്പത് രൂപയുള്ളൂ കിലോ. അങ്ങനെ കുറച്ച് കുക്കമ്പർ എടുത്തു. പിന്നെ കുറച്ച് നല്ല തക്കാളി, ആപ്പിൾ തക്കാളി ഉണ്ടായിരുന്നു.
അവിടെ ട്രിവാൻഡ്രത്ത് പോത്തീസിൽ നാല്പത് രൂപ ഉള്ളൂ.
അതെ അല്ലേ? ഇവിടെ അറുപത്തഞ്ച് രൂപ.
ഉം.
പിന്നെ കുക്കുമ്പർ എടുത്തു, തക്കാളി എടുത്തു.
കുക്കുമ്പർ എന്താ വില?
കുക്കുമ്പർ പതിനാറ് രൂപ.
അവിടെ പതിനെട്ട് രൂപ.
ഇത്രയേ ഉള്ളൂ അല്ലേ?
ഉം.
ഇവിടെ മുപ്പത്തഞ്ച് രൂപ.
ആണോ?
ആ, പിന്നെ
ഇതെല്ലാം കുറച്ച്
ഞാനതാ
പൊട്ടുവെള്ളരി
കുറച്ചെടുത്തു.
പോത്തീസിൽ തന്നെ
എടുത്തില്ല.
പൊട്ടുവെള്ളരി ഞാൻ എടുത്തില്ല
ആ,
പോണേ എല്ലാ സൺഡേസും.
കേട്ടോ. ചക്ക എന്തായാലും നമ്മുടെ അവിടെ നമുക്കൊരു വിലയില്ല.
പിന്നെ കാന്താരി, പിന്നെ അങ്ങനെ കണ്ണി കണ്ട പച്ചക്കറികൾ ഫ്രഷ് കുറേ സാധനങ്ങളൊക്കെ കണ്ടു, കുറച്ചൊക്കെ എടുത്തു.
കാന്താരി, ചക്ക എല്ലാം കണ്ണി കണ്ട സാധനം, ഫ്രഷ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറേ.
പിന്നെ മെയിനായി ഞങ്ങൾ കയറി നട്ട്സ് വാങ്ങിക്കണം പറഞ്ഞിട്ടായിരുന്നു കയറിയത്. അപ്പോൾ പിന്നെ കണ്ടപ്പോൾ ബ്രൊക്കോളി ഉണ്ടാ, കുറച്ച് ലീഫ് നമ്മൾ വരുന്ന വഴിക്കാണ് വാങ്ങിച്ചത്.
അങ്ങനെ കുറച്ച് ബ്രൊക്കോളിയൊക്കെ മിന്നു ഉണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടാവും. മിന്നു ബ്രൊക്കോളിയെല്ലാം.
പിന്നെ അതൊന്നും വാങ്ങിച്ചില്ല. അത് പിന്നെ റോസ്മേരി വാട്ടറിൽ കളക്ഷനില്ലേ,
അങ്ങനെ കുറേ നട്ട്സ് നട്ട്സുകൾ കുറച്ച്
ഉം ഉം.
ഉണക്ക, അത് പച്ച വെച്ചിരിക്കുന്നു അവിടെ.
അത്യാവശ്യമാണ് വാങ്ങിക്കണമായിരുന്നു.
ഏ.
കുറച്ചുണ്ടായിരുന്നത് കഴിഞ്ഞു. ഒരു ഫ്രണ്ട് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
റോസ്മേരിൻ്റെ പച്ച വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് നട്ട്സ് വാങ്ങിച്ചു.
വാൾനട്ട് അര കിലോ മേടിച്ചു.
മെയിനായിട്ട് നട്ട്സ് വാങ്ങിക്കാനാണ് കയറിയത്.
പിന്നെ നട്ട്സ്, പിന്നെ ഈത്തപ്പഴം, അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചു.
വാൾനട്ട് വാങ്ങിച്ചു.
വാൾനട്ട് നല്ല ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ എന്തൊക്കെയോ കുറേ ഐറ്റം വാങ്ങിച്ചു. ബാക്കിയൊക്കെ നമ്മുടെ കടയിലുള്ള കാരണം അതൊന്നും എടുത്തില്ല.
പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
അത്യാവശ്യ സാധനങ്ങൾ നല്ല ഓഫറുള്ളത്, പിന്നെ നല്ലത് നമ്മുടെ അവിടെ കിട്ടാത്തത്, നമ്മുടെ കടയിലില്ലാത്തത്.
അങ്ങനെയൊക്കെ ബില്ല് പേ ചെയ്തു.
പിന്നെ രണ്ട് താത്തക്കുട്ടികളുണ്ടായിരുന്നു അവിടെ. മുന്നേ രണ്ട് താത്തക്കുട്ടികളും കണ്ടില്ലല്ലോ നീ, നല്ല ചന്തമുള്ള താത്തക്കുട്ടികളവിടെ ഉണ്ടായിരുന്നു.
ഇതെന്താ സാധനമാണോ?
പിന്നെ ഈത്തപ്പഴം വാങ്ങിച്ചു. പിന്നെ അങ്ങനെ
അങ്ങനെ അത്ത ഇതിൽ കയറുമ്പോൾ, എസ്കലേറ്ററിൽ കയറുമ്പോൾ ആ ഒരു പെൺകുട്ടി മിന്നുവിൻ്റെ അത്ര ഉണ്ട് കേട്ടോ. കണ്ടോ, വളർത്തുന്നതിൻ്റെ ഗുണമാണ്. അത്ത വാങ്ങാനും വീഴുമോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കിൽ നിന്ന് പിടിച്ചിട്ട് ശരിക്കും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ആ കുട്ടി. മക്കളിനെ വളർത്തുന്നതിന് ഇതാണ്.
പക്ഷെ അത്ത വീഴാനൊന്നും പോയില്ല.
ആ അത്തങ്ങനെ ചെരിഞ്ഞു ലേശം.
അത് ശരി. ഞാൻ എന്താ വണ്ടി നല്ല നാറോട്ട് പറയാൻ വരുന്നേ.
ചെറുതായാലും വലുതായാലും ഗുണമുണ്ട്.
അതെ,
ഞാൻ പറഞ്ഞു പോകാൻ.
സാധനങ്ങളൊക്കെ വാങ്ങി.
ഇത് ഞങ്ങള് ഇത് പണി പണിയുന്ന തോന്നുന്നുണ്ട് കഴിക്കുള്ളൂ അല്ലേ?
കേറ് കേറ്.
അങ്ങനെ ചെക്കിങ്ങിന് ചെക്ക് പോസ്റ്റ് അല്ലേ മിന്നു, അവിടെ എത്തി ഗേറ്റിൻ്റെ അവിടെ എത്തുന്നു. അവർ പൈസ വാങ്ങിക്കാണ്ട് കാറ് വിടില്ല അത്ര. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇവർ ഷോപ്പിംഗ് വലിയ ഷോപ്പിംഗ് മാളും ഉണ്ടാക്കി വെച്ചിട്ടേ അവിടെ കാർ പാർക്കിംഗ് ചെയ്തതിന് പൈസ മേടിക്കുന്നത് അത് എവിടുത്തെ പ്രവണതയാണ്? ജനങ്ങൾക്ക് വിവരമില്ലേ? അവർക്ക് കാശ് പൈസയ്ക്ക് ആക്രാന്തമാണെങ്കിൽ ജനങ്ങൾക്ക് വിവരമില്ലേ? ഈ വാഹനം കൊണ്ടുപോയിട്ട് എവിടെ നമ്മൾ പാർക്ക് ചെയ്യാൻ വെക്കുക? ഏ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങുന്ന സമയത്ത് അവർ ബില്ല് കാണിച്ചാൽ പോരെ? പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം എടുത്തു, പത്ത് രണ്ടായിരം ഒന്നുമല്ല കൂടുതൽ രൂപയുടെ സാധനം എടുത്തു. എന്നിട്ട് ആ ബില്ല് അത് കാണിച്ച് പോരാണ്ട് പൈസ വേണം പറഞ്ഞു ഭയങ്കര തർക്കിച്ചു. പിന്നെ എന്ത് കർമ്മം ആവട്ടെ പറഞ്ഞ് ഇരുപത് രൂപ തന്നെ പറഞ്ഞ് കൊടുത്തു. എന്നിട്ട് ഭയങ്കര അത്ത കൊടുക്കില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ തലവേദനയാണ് ഇട്ട് പിടി എന്നിട്ട് പിന്നെ കൊടുത്തു. പിന്നെ കാരണം ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ബില്ല് കാണിച്ച കാറിന് പാസ് ചെയ്യണ്ടേ?
എന്നിട്ട് അവർ പൈസ വാങ്ങിച്ചിട്ടാണ് വിട്ടാക്കിയത്. ദാരിദ്ര്യം പിടിച്ചത്. എന്തിനാ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കണത്? കവറിന് പൈസ, പാർക്കിംഗ് ചാർജ് പൈസ, എന്നിട്ടും വലിഞ്ഞു കയറി പോകണ്ടല്ലോ ജനങ്ങളെന്നുള്ളതാണ്. നമ്മളത് വല്ല ഓഫറൊക്കെ ഉണ്ടോ നോക്കട്ടെ കൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഞാൻ പറഞ്ഞിട്ട് കയറിയ നെറ്റ്സൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ട്. അത് എന്താ പറയുക, വലിയ കടകളിൽ പാവപ്പെട്ടവൻ്റെ കടകളിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കര നാക്ക് നീട്ടും. ഇവന്മാരുടെ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ വാലും ചുരുട്ടിയിട്ട് വരും.